എന്താ നമ്മുടെ മനസ്സാണ് ദൈവത്തെ കാണിക്കാനുള്ളത്. അല്ലെങ്കിൽ മീൻസ് നമ്മൾ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് സംതൃപ്തിക്ക് വേണ്ടി അമ്പലത്തിൽ പോകുന്നത്, അല്ലാതെ നമ്മുടെ ഡ്രസ്സിൻ്റെ ഭംഗി കാണിക്കാനൊന്നും അല്ല അവിടെ അമ്പലത്തിൽ പോകുന്നത്. അപ്പോൾ സാരി ഉടുത്തോണ്ടേ അമ്പലത്തിൽ പോവാവൂ, അല്ലെങ്കിൽ അതിൻ്റെ പുറത്ത് മുണ്ട്, ഈ മുണ്ട് ഉടുത്തോണ്ട് പോകുന്നത് എന്തുമാത്രം വൃത്തികേട, മീൻസ് ജീൻസ് ഇടണം അല്ലെങ്കിൽ വ- ആ, വൃത്തികെട്ട ഡ്രസ്സ് ഇടണം എന്ന് അവർ പറഞ്ഞിട്ടില്ല. മാന്യമായിട്ട് ശരീരം കവർ ചെയ്യുന്ന ഡ്രസ്സ് ഇടണം, അത്രയാണ് ഇപ്പോഴത്തെ പ്രശ്നം. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇപ്പം കോമൺലി എല്ലാവരും യൂസ് ചെയ്യുന്ന ഡ്രസ്സാണ് ചുരിദാർ. പണ്ടൊരു കാലത്ത് സാരി ഇല്ലായിരുന്നു, സാരി ഇല്ലാതിരുന്നു, അത് സാരി വന്നു, എല്ലാവരും യൂസ് ചെയ്ത് യൂസ് ചെയ്താണ് എല്ലായിടത്തും ഉപയോഗിക്കുന്ന ഒരു ഡ്രസ്സായിട്ട് അത് മാറിയത്. അതുപോലെ ഇപ്പം ചുരിദാർ എല്ലാവരും ഉപയോഗിക്കുന്ന സ്ഥിതിക്ക് അമ്പലത്തിൽ കയറുമ്പോൾ ചുരിദാർ ഇട്ടൂടാ എന്ന് പറയേണ്ട കാര്യമില്ല.
എത്രയോ കാലങ്ങളായിട്ട് ഞങ്ങൾ വിശ്വസിച്ച് പോകുന്നത്, ഞങ്ങൾ വിശ്വ ആചരിച്ചു പോരുന്നത് ഈ ഡ്രസ് കോഡാണ്.
എത്ര കാലമായി?
എത്രയോ കാലങ്ങളായിട്ട്.
അന്ന് പറയൂ, എത്ര
എത്ര കാലം എന്ന് പറഞ്ഞാൽ ഒരു മുണ്ടായിരുന്നു മലയാളിയുടെ വേഷം, മുണ്ടായിരുന്നു.
കാലഘട്ടം മുതൽ?
നമ്മൾ ജനിച്ച സാരി മാത്രമല്ല,
ഞാൻ പറയാം, നമ്മൾ പറയുമ്പോൾ അമ്മാളുടെ പ്രായമനുസരിച്ച് പറയരുത്.
എന്റെ പ്രായമല്ല, എന്റെ ചരിത്രാതീത കാലം തൊട്ട്
ഒരു ചരിത്രത്തെ നമ്മൾ പറയുമ്പോൾ എന്റെ- എന്റെ- എന്റെ അറിവില്ലായ്മയാണോ? ഞാനത് അംഗീകരിച്ചുകൊണ്ട് ചോദിക്കുകയാണ്.
ആ.
നമ്മൾ ഈ ഡ്രസ് കോഡ് എന്ന് പറയുന്ന സംഗതി വരുന്നത് ഇപ്പൊ ഇത്രയും മേൽമുണ്ട് ധരിക്കണം എന്നുള്ളത് എന്നു മുതലാണ്. അതാണല്ലോ കോടതിയും പറഞ്ഞിട്ടുള്ളത്. നേരത്തെ തൊട്ടേ പത്മനാഭസ്വാമി ക്ഷേത്രത്തില് ഒരു കാലഘട്ടത്തിൽ മാറ് മറയ്ക്കാതെ സ്ത്രീകൾ പോയിരുന്നു
അതിനൊരു
അത് വെറുതെ പറയണതാണ്.
ആറാട്ടിന്.
ഇത് കേക്ക്, ഞാൻ ഈ മാറ് മറക്കാത്തതിനെ പറ്റി ഞാനൊന്ന് പറയട്ടെ, നിങ്ങളൊന്ന് കേക്ക്
ഇത് അത് എന്നാണ് ചരിത്രം പറയുന്നത്. ഇനിയിപ്പോ അങ്ങനെയില്ല, ശരി, അങ്ങനെയാണ്. പിന്നെ ഏതായിരുന്നു വസ്ത്രം?
മാർഷലേ, ഞാൻ പറയാം, ഈ മാറ് മറയ്ക്കുന്നില്ല, മാറ് മറയ്ക്കാതെ എന്നൊക്കെ പറയുന്നില്ലേ, നമ്മളുടെ മലയാളിയുടെ മാത്രമല്ല, മലയാളിയുടെയും തമിഴൻ്റെയും വഴക്ക് പിന്നെ നമ്മുടെ ഈ സൗത്ത് ഇന്ത്യൻ പിന്നെ റീജിയനിൽ ഒന്നും തന്നെ ഈ ബ്ലൗസ് ബ്ലൗസ് എന്നൊരു കൺസെപ്റ്റ് ഇല്ലായിരുന്നു, ബ്ലൗസ് എന്നൊരു കൺസെപ്റ്റ് ഇല്ലായിരുന്നു എന്ന് ഞാൻ ഇത്ര കൃത്യമായിട്ട് പറയാം.
അതാണ് പറയുന്നത്.
ആ
അതിനുശേഷം സാരി വന്നു, അതിനുശേഷം വൃത്തിയുള്ള ഒരു വസ്ത്രം എന്ന നിലയിൽ ചുരിദാർ വന്നു. അതിൽ അവർ കംഫർട്ടാണ്, കാണുന്നവർക്കും വളരെ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഞങ്ങളിപ്പോ പറഞ്ഞത് ചുരി, ഇത് കേക്ക്,
പിന്നെ എന്തിന് അതിലേക്ക് മാറുന്നു, അതിനെ എതിർക്കുന്നു?
അതിനെ എതിർക്കുന്നില്ല, എടുക്കുന്ന
ഇത് കേക്ക്, ഇത് കേക്ക്
അത്
തീരുമാനമാണ്.
മാർഷലേ, മാർഷൽ.
അതൊരു അതൊരു തെറ്റല്ലല്ലോ മോളെ.
ഓണവില്ലിന്റെ കാര്യം അല്ലെങ്കിൽ ചന്ദനത്തിന്റെ കാര്യം, ഇത് എവിടെ പറയും ഞങ്ങൾ?
അതെ അതെ അതെ,
ആരോട് പറയും? ഈ ചുരിദാർ പ്രശ്നത്തിലൂടെ ഒരുപാട് കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ സാധിച്ചു.
തമിഴ്നാട്ടിലെ തമിഴ്നാട്ടിലെ ഫ്രീ തുണി ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നു.
അല്ല, എനിക്കൊരു കാര്യം മനസ്സിലായി, ചുരിദാറിനോട് ആർക്കും എതിർപ്പില്ല.
ചുരിദാർ അല്ല പ്രശ്നം.
വളരെ അല്ല
ഇല്ല,
തമിഴ്നാട്ടിലെ ഇവിടെ കൊണ്ടുവന്ന്
ശരി
ഞങ്ങളിവിടെ ചർച്ച ചെയ്യാൻ വന്നത് ചുരിദാർ ഇട്ടുകൊണ്ട് ഞങ്ങൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പറ്റുമോ, അതിനുള്ള നിങ്ങളുടെ അഭിപ്രായം അറിയാനാണ്. ഒരു എക്സിക്യൂട്ടീവ് അംഗം അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് അധികാരി, അദ്ദേഹത്തിനെ കുറിച്ച് ഞങ്ങൾക്കറിയില്ല. ഒരുപക്ഷെ നിങ്ങൾക്ക് ഒരുപാട് അഭിപ്രായങ്ങൾ ഉണ്ടായിരിക്കാം, പക്ഷെ ഞങ്ങൾക്ക് കേൾക്കേണ്ടത് അതല്ല. ഞങ്ങൾക്ക് കയറാനുള്ള സ്വാതന്ത്ര്യം, ഞങ്ങൾക്കിപ്പോൾ ഈ ഒരു ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ഇട്ടേക്കുന്ന വസ്ത്രം എന്ന് പറയുന്നത് അയാളുടെ കംഫർട്ടബിൾ അനുസരിച്ചാണ്. എനിക്കിപ്പോൾ ഇതിടുന്നതാണ് എനിക്കിഷ്ടം,
എല്ലാ വേഷങ്ങളും അങ്ങനെ പോയാൽ പറ്റത്തില്ല.
എനിക്കിപ്പോൾ ഇത് ഇടുന്നതാണ് ഇത് ഇടുന്നതാണ് കംഫർട്ടബിൾ എങ്കിൽ എനിക്ക് അതിടുന്നതാണ് ഇഷ്ടം.
മോളെ പറയട്ടെ മോളെ.
പക്ഷെ ഒരു ക്ഷേത്രം എന്നുള്ള നിലയ്ക്ക് അതിൻ്റെ നിയമാവലികളൊക്കെ അംഗീകരിക്കാൻ തയ്യാറുള്ള ഒരു തലമുറ തന്നെയാണ് ഞങ്ങൾ. എങ്കിൽ പോലും ചുരിദാർ ഒരു മാന്യമായ വസ്ത്രമാണ്.
അതെ,
അത് അംഗീകരിക്കാൻ തയ്യാറല്ലാത്ത ഒരു ജനറേഷൻ അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാരെ ഞങ്ങൾക്കൊട്ടും അംഗീകരിക്കും ഞങ്ങൾക്കൊട്ടും അംഗീകരിക്കാൻ പറ്റില്ല. കാലോചിതമായ മാറ്റം എന്ന് പറയുന്നത് ഓരോ സമയത്തും ഓരോരുത്തർ കൊണ്ടുവരുന്നതാണ്. അത് നല്ലതാണെങ്കിൽ അത് അംഗീകരിക്കുക, അത് അയാളുടെ വ്യക്തിയെ ആശ്രയിച്ചല്ല, അയാളുടെ ആശയം നല്ലതാണെങ്കിൽ അതിനെ അംഗീകരിച്ചു പോവുക.
ചുരിദാർ ഇതിനു മുൻപും ഉപയോഗിക്കുന്നു.
ആരും തടഞ്ഞില്ല.
ജീൻസ് ഉപയോഗിക്കും.
അതിൻ്റെ മുൻപിൽ അതിൻ്റെ മുകളിൽ കൂടി ഒരു മേൽമുണ്ട് ധരിക്കുക, അത് ചെയ്യില്ലെന്നാണോ നിങ്ങൾ ഈ യുവജനം പറയുന്നത്?
അല്ല, അതിന്
ഇതിനകത്തൊരു വിശ്വാസത്തിൻ്റെയോ അല്ലെങ്കിൽ അതിനെ എതിർക്കുന്നതിൻ്റെയോ അല്ല. അങ്ങനെ വിശ്വാസികൾ തെറ്റിദ്ധരിക്കരുത്.
ശരിക്കും ഇത് കീഴ്വഴക്കത്തിന്റെ ഭാഗമാണ്.
പെൺകുട്ടികൾ അവരുടെ അവരുടെ കംഫർട്ടായിട്ടുള്ള ഒരു വസ്ത്രം എന്ന നിലയിൽ അവർ ചുരിദാറിനെ കാണുകയും അതിട്ട് പോകണമെന്നും ഇവിടെ വന്നിട്ടുള്ള ഭൂരിപക്ഷം കുട്ടികളും ആ അഭിപ്രായമാണ് പറഞ്ഞത്.
ഇതിനു മുൻപും അത് ധരിച്ചോണ്ടിരിക്കുകയല്ലേ?
അല്ല, ഇതിനു മുമ്പ് ചുരിദാർ ഇല്ലല്ലോ, എഴുപതുകളിൽ ചുരിദാർ ഇല്ലല്ലോ,
അതെ, പിന്നെന്താ മെനഞ്ഞാന്ന് അതല്ലേ ധരിച്ചത്?
ഇല്ല, ചുരിദാറില്ല.
ഇന്നലെ സതീഷ് പറഞ്ഞതിന് ശേഷമല്ല ഉപയോഗിക്കുന്നത്.
ഇല്ലല്ലോ. അന്ന് ഈ കോമൺ ഡ്രസ്സായിരുന്നു, മാറി. ഈ ഒരു മാറ്റം അംഗീകരിക്കാൻ പറ്റണം.
ഇന്നലെ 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 എക്സിക്യൂട്ടീവ് ഓഫീസർ പറഞ്ഞതിന് ശേഷമല്ല ചുരിദാർ ഉപയോഗിക്കുന്നത്, അതിന് മുൻപ് ഉപയോഗിക്കുന്നുണ്ട്.
എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ത് നിയമം. എന്തായാലും ഞാനത് അവസാനിപ്പിക്കുന്നു. വിശ്വാസികളുടെ ലോകത്തെ വസ്ത്രരാജിക്ക് കാലം മറുപടി നൽകട്ടെ എന്നുള്ള പ്രത്യാശയുമായി ഈ ആഴ്ച ഇവിടുത്തെ ചർച്ച പൂർണ്ണമാവുന്നു. അടുത്ത ആഴ്ച മറ്റു വിഷയമായി വീണ്ടും കാണാം.